നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്ന ഒരു പച്ചക്കറിയാണല്ലേ ഈ വഴുതനങ്ങ. സ്വതവേ നമുക്കാർക്കും വലിയ താല്പര്യമില്ല. പക്ഷേ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് കറി വെച്ച് നോക്കണം. ഈ ഒരൊറ്റ കറി മാത്രം മതി. വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവർക്കും അത് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കി നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് ഈ വഴുതനങ്ങയൊന്ന് മുറിച്ചെടുക്കണം. ഇത് നിങ്ങൾക്ക് നീളത്തിൽ ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്കിത് മുറിക്കാവുന്നതാണ്. ഞാനിവിടെ ഇതുപോലെ നീളത്തിലാണ് മുറിച്ചെടുക്കുന്നത്. ഇനി ഇത് നമുക്കിതിൻ്റെ കറ കളയാനായിട്ട് കുറച്ചു നേരം വെള്ളത്തിലിട്ട് വെക്കണം. ഇനി ഇവിടെ ഒരു നാല് ഉരുളക്കിഴങ്ങും കൂടെ നമുക്കിതുപോലെ നീളത്തിൽ മുറിച്ചെടുക്കണം. ഇനിയൊരു മൂന്നല്ലി വെളുത്തുള്ളി നമുക്കിതൊന്ന് കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. ഇതും നമുക്കൊന്ന് കൊത്തി അരിഞ്ഞെടുക്കണം. ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതാക്കി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി നമുക്കിതെല്ലാം കൂടെ എങ്ങനെ കുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ചതിന് ശേഷം അതിലേക്ക് ആദ്യമേ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ക്രിസ്പി ആവേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ആയാൽ മതി. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഇതിപ്പോൾ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റി അതിനുശേഷം അതേ പാനിലേക്ക് തന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന വഴുതനങ്ങയും കൂടി ഇതുപോലെയൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. വഴുതനങ്ങയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് എണ്ണയ്ക്കകത്തൊന്ന് മാറ്റണം. ഞാനെടുത്ത പാത്രത്തിൽ രണ്ടും കൂടെ പോകില്ലാത്തതുകൊണ്ട് ഞാനിവിടെ പാത്രം മാറ്റിയിട്ടുണ്ട്. പാൻ ചൂടായി കഴിയുമ്പം അതിലേക്ക് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന വെളുത്തുള്ളി ചേർത്ത് അതൊന്ന് വാട്ടിയെടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളക്, സവോള, ഇഞ്ചി എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കൂട്ടാവുന്നതും കുറയ്ക്കാവുന്നതാണ്. ഇത് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു രണ്ട് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി ഇവിടെ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന വഴുതനങ്ങയും ഉരുളക്കിഴങ്ങും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ മുൻപ് ഉപ്പ് ചേർത്തിട്ടില്ല. ഈ ഒരു സമയത്ത് പാകത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് നന്നായി യോജിപ്പിക്കാം.
ഇനി ഇതൊരു മൂന്ന് മിനിറ്റ് നമുക്ക് മൂടി വെച്ച് ഒരു മീഡിയം ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അത് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. കാരണം നമ്മളിതിനകത്ത് വെള്ളം ചേർത്തിട്ടില്ല. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം കറിവേപ്പിലയും അല്പം മല്ലിയിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിനി ഒരു പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെക്കണം. അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് നല്ല സെറ്റായിട്ട് വരാനായിട്ട്. പിന്നെ ഇതേ നല്ല അടിപൊളി വെള്ളച്ചോറും നമ്മുടെ ഈ കറിയും രണ്ടും മത്തി വറുത്തതും. ആഹാ! അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you for watching.